കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട്, ഇതിനു മുമ്പേ കിട്ടിയിട്ടുണ്ടോ?
ചേട്ടാ എന്താ ഉണ്ടാക്കുന്നത്?
ഇത് തൈര് സോഡയാണ്.
ആ
തൈര് സോഡയിൽ ചേരുന്ന ആദ്യം ഉപ്പ്, കുറച്ച് ഉപ്പെടുത്തു,
ആ ആ
നെല്ലിക്ക മാങ്ങ ജ്യൂസ്,
ഓ
മുളക് ഉപ്പ് ജ്യൂസ്,
ആ
ഇതിൽ കാന്താരി മുളക്, ഉടങ്കൊല്ലി, പച്ചമുളക്, നാടൻ മുളകുകളെല്ലാം ചേരും.
ഓ
ഇത് നെല്ലിക്ക മാങ്ങയുടെ അച്ചാറാണ്.
ആ ഓ നെല്ലിക്കയും മാങ്ങയും.
ഇത് സ്പെഷ്യലാണ്, നെല്ലിക്ക മാങ്ങയുടെ അച്ചാർ.
ആ
ഇതിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിനയില, നാരകത്തില എല്ലാം കൂടെ ചേർന്നൊരു ജ്യൂസാണ്, പേസ്റ്റാണ്.
ഓ ആ ആ
ഇതിൽ കട്ടി തൈര് ചേർത്തിട്ട്,
ഓ
ഇത് നാടൻ തൈരാണ്, പാല് വാങ്ങി കാച്ചി എടുക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തൈരൂടെ സോഡ കൂടെ പൊട്ടിച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കും. ഇത് കേരളത്തിൽ വേറെ ഒരിടത്തുമില്ല, ഇന്ത്യയിലും അപൂർവമായിട്ടേ കാണുന്നുള്ളൂ. പിന്നെ കഴക്കൂട്ട ഭാഗത്ത് സോഡ തൈരുണ്ട്. തൈര് സോഡ എന്ന് പറഞ്ഞാൽ തൈരും സോഡയും മാത്രമേ ഉള്ളൂ, ഇതിൽ മസാലയൊന്നും ചേരില്ല. കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട്, ഇതിനു മുമ്പേ കിട്ടിയിട്ടുണ്ടോ?
ഹാ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. ചേട്ടാ, ഇന്ന് ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
ഈ സ്ഥലത്തിൻ്റെ ഒരു മയിലോട്ടുമൊഴിയിൽ നിന്നും പട്ടോളം പോകുന്ന റോഡ് കനാൽ വരമ്പാണ്.
മയിലോട്ടുമൊഴി, കാട്ടാക്കടയിൽ നിന്ന് മയിലോട്ടുമൊഴി വന്നിട്ട് മയിലോട്ടുമൊഴിയിൽ നിന്ന് പട്ടകുളം പെരുങ്കുളം സ്കൂളിൻ്റെ അടുത്ത് പോകുന്ന റോഡാണ്. ഇവിടെ മുളയർത്തല നടയെന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് വലിയ പ്രചാരത്തിലുള്ള സ്ഥലമല്ല, എന്നാലും അതിന്
എന്നാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഈ സാധനം കേരളത്തിലും ഇന്ത്യയിലും വേറെ ഒരിടത്തും ഇത് കിട്ടില്ല. പക്ഷെ ഉണ്ട്, തൈര് സോഡ എന്ന് പറഞ്ഞിട്ട് കഴക്കൂട്ട കഴക്കൂട്ട ഭാഗത്ത് കൊടുക്കുന്നുണ്ട്.
കാരണം ഈ കോമ്പിനേഷൻ ഞങ്ങൾ ആ- ഒരിടത്തൊന്നും കുടിച്ചിട്ടില്ല.
അത് സോഡയും തൈര് ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് മാത്രമേ കൊടുക്കൂ. ഇതുപോലെ മസാല കൂട്ടം ചേരുന്നില്ല അതിൽ.
Okay okay.